നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നാണക്കേടായിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ കെ എസ് ഇ ബിക്ക്. Criminal case K S E B കൈകാര്യം ചെയ്ത കറണ്ട് കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിൽ കെ എസ് ഇ ബിക്ക് ആകെ നാണക്കേടായി. പോലീസ് കൈകാര്യം ചെയ്യേണ്ട വിഷയത്തിൽ കറണ്ട് കട്ട് ചെയ്യുകയല്ല വേണ്ടത് എന്ന് ജനം വിലയിരുത്തി. കെ എസ് ആർ ടി സിയിൽ നിന്നും മാറി വന്ന ബിജു പ്രഭാകരന്റെ നിർദ്ദേശം വലിയ എതിർപ്പായി മാറി. അവസാനം തിരുവമ്പാടിയിലെ K S E B section office ആക്രമണത്തിന് പിന്നാലെ പ്രതിയുടെ വീട്ടിലെ കണക്ഷൻ വിച്ഛേദിച്ച പ്രശ്നത്തിന് പരിഹാരമായി. മുപ്പത് മണിക്കൂറിലേറെ സമയം റസാഖിനെയും കുടുംബത്തിനെയും ഇരുട്ടിലാക്കിയ ശേഷമാണ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചത്. പോരാട്ടം വിജയം കണ്ടു എന്നും എല്ലാവർക്കും നന്ദിയുണ്ട് എന്നും അജ്മലിന്റെ പിതാവ് റസാഖ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് റസാഖിന്റെ ഭാര്യ മറിയവും പറഞ്ഞു. കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരായി നൽകിയ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും നിയമ പോരാട്ടം തുടരുമെന്നും മറിയം പ്രതികരിച്ചു. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും ഓഫീസ് തല്ലിത്തകർക്കുകയും ചെയ്തു എന്ന കേസിൽ സഹോദരങ്ങളായ അജ്മൽ, ഫഹദ് എന്നിവർക്കെതിരെ പോലീസ് നടപടി തുടരുന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബി സ്വീകരിച്ച ഈ കേട്ടുകേൾവിയില്ലാത്ത നടപടി വ്യാപക വിമർശനത്തിനാണ് വഴിവെച്ചത്. തിരുവമ്പാടി സ്വദേശി റസാഖിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധമാണ് കെ എസ് ഇ ബി ഇന്നലെ ഉച്ചയോടുകൂടി വിച്ഛേദിച്ചത്. റസാഖിന്റെ മക്കളായ അജ്മലും Fahad Thiruvambady K S E B office ആക്രമിച്ചതിനെ തുടർന്നായിരുന്നു കെ എസ് ഇ ബിയുടെ ഈ തിടുക്കപ്പെട്ട ഈ തീരുമാനം. എന്നാൽ മക്കൾ ചെയ്ത തെറ്റിന് മാതാപിതാക്കളെ ശിക്ഷിക്കുന്ന കെ എസ് ഇ ബിയുടെ നടപടി വലിയ വിമർശനത്തിനും പ്രതിഷേധത്തിനും വഴിവെച്ചതോടുകൂടിയാണ് തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ കെ എസ് ഇ ബി തീരുമാനിച്ചത്. അതിനിടെ ഉദ്യോഗസ്ഥർ ആക്രമിച്ചു എന്ന അജ്മലിന്റെ അമ്മ മറിയത്തിന്റെ പരാതിയിൽ രണ്ട് കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരായ പ്രശാന്ത്, അനന്തു എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. മുപ്പത് മണിക്കൂറിലേറെ സമയമാണ് അജ്മലിനെയും കുടുംബത്തെയും കെ എസ് ഇ ബി ഇരുട്ടിലാക്കിയത്. പോരാട്ടം വിജയം കണ്ടെന്നും എല്ലാവർക്കും നന്ദിയെന്നുമായിരുന്നു അജ്മലിന്റെ ഉമ്മയും വാപ്പയും പ്രതികരിച്ചത്. കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരായി നൽകിയ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും നിയമപോരാട്ടം തുടരുമെന്നും മറിയം കൂട്ടിച്ചേർത്തു. അതേസമയം വൈദ്യുതി പുനഃസ്ഥാപിച്ചതോടുകൂടി മുദ്രാവാക്യം മുഴക്കി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആഹ്ലാദം പ്രകടിപ്പിച്ചു. കെ എസ് ഇ ബി മുട്ടുമടക്കിയെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും ഓഫീസ് തല്ലി തകർക്കുകയും ചെയ്തു എന്ന കേസിൽ സഹോദരങ്ങളായ അജ്മൽ, ഫഹദ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇതിനിടെയാണ് കെ എസ് ഇ ബി വൈദ്യുതി വിച്ഛേദിച്ചത്. കെ എസ് ഇ ബി എം ഡിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി ഉണ്ടായത്. ഇത് വ്യാപക വിമർശനത്തിനാണ് വഴിവെച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ് അജ്മൽ. അജ്മലിന്റെ പിതാവിന്റെ പേരിലാണ് വീട്ടിലെ വൈദ്യുതി കണക്ഷൻ. ഇവരുടെ വീട്ടിലെ വൈദ്യുതി ബില്ല് അടയ്ക്കാതിരുന്നതോടുകൂടി മൂന്ന് ദിവസം മുൻപ് ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ അന്ന് വൈകിട്ടോടുകൂടി അജ്മൽ ബില്ലടച്ചിരുന്നു. തുടർന്ന് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാനെത്തിയ ജീവനക്കാരെ അജ്മൽ കയ്യേറ്റം ചെയ്തു എന്നാണ് പരാതി. ഇതറിഞ്ഞ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത ഇന്നലെ രാവിലെ കെ എസ് ഇ ബി ഓഫീസിലെത്തിയ അജ്മലും സഹോദരനും ചേർന്നാണ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും ഓഫീസിലെ സാധനങ്ങൾ തകർക്കുകയും ചെയ്തത് എന്നാണ് പരാതി.